ദൈവത്തിന്റെ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ഗോവ ഗവർണർ ആദരണീയനായ his excellency doctor Shri Sreedharan Pillai, ഈ യോഗത്തിന്റെ അധ്യക്ഷൻ അഭിവന്ദ്യ പിതാവ് ഡോക്ടർ മാത്യൂസ് മോർ ഇവാനിയോസ് തിരുമേനി, അത്യുന്നത കർദിനാൾ ജോർജ് ആലഞ്ചേരി, നമ്മുടെ പ്രിയങ്കരനായ MP Shri Francis George, MLA Shri K Babu, Anoop Jacob, നമ്മുടെ സ്നേഹനിധിയായ ശ്രീമതി രമ സന്തോഷ് മുനിസിപ്പൽ ചെയർപേഴ്സൺ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വന്യ കോർപ്പിസ്കോപാച്ചന്മാരെ, ബഹുമാനപ്പെട്ട വൈദികരെ, സമുദായത്തിന്റെ സെക്രട്ടറി ശ്രീ ജേക്കബ് സി മാത്യു, ഭദ്രാസന സെക്രട്ടറി സാംസൺ മേലോത്തച്ഛൻ, വൈദിക സെക്രട്ടറി എത്രയും സ്നേഹനിധിയായ ജേക്കബ് സി കുരുവിള അനിയനച്ചൻ, ബഹുമാനപ്പെട്ട പള്ളിയിലെ ട്രസ്റ്റിമാർ, കൗൺസിൽ മെമ്പേഴ്സ്, നമ്മുടെ പ്രിയങ്കരനായ സഭയുടെ വർക്കിംഗ് കമ്മിറ്റി മെമ്പേഴ്സ്, സഭാ മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സ്, പ്രിയപ്പെട്ട ഭക്തസംഘടനാ ഭാരവാഹികളെ, ഈ പള്ളിയിലെ പ്രിയപ്പെട്ട ട്രസ്റ്റീസ്, കമ്മിറ്റി മെമ്പേഴ്സ്, ഇവിടുത്തെ ഭക്തസംഘടനാ ഭാരവാഹികൾ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു മണിക്കൂറിൽ യോഗം തീരണമെന്നുള്ളതാണ് പ്രോട്ടോകോൾ. ശ്രീധരൻപിള്ള സാറ് നമുക്ക് വേണ്ടപ്പെട്ട ആളായതുകൊണ്ട് പ്രോട്ടോക്കോളിൽ ചില ഇളവൊക്കെ ചെയ്തു. ആ ഇളവ് നമ്മൾ നല്ലതുപോലെ പ്രയോജനപ്പെടുത്തുകയും ചെയ്തു എന്ന് വേണം പറയാനായിട്ട്. ഏതായാലും രാത്രി വൈകി ഈസ്റ്റർ സർവീസ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെ കഷ്ടപ്പാട്, ഭക്ഷണമുണ്ടാക്കുന്ന ജോലിയിൽ തിരക്കിലുമൊക്കെ ആയിരുന്നു നമ്മുടെ സ്ത്രീകൾ എല്ലാവരും തന്നെ. വിശ്രമമൊട്ടുമില്ലാതെ ഈ സായം സന്ധ്യയിൽ എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ നിങ്ങളെ എത്രയും വേഗം ഭവനങ്ങളിലേക്ക് പറഞ്ഞയക്കേണ്ടത് ഏറ്റവും ഉചിതമാണെന്ന് തോന്നുന്നു. എന്നാൽ ഇവിടെ എല്ലാവർക്കും ഈസ്റ്റർ ദിനം എന്നുള്ള നിലയിൽ എല്ലാവർക്കും ഭക്ഷണം ക്രമീകരിച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തിടുക്കം കൂട്ടേണ്ട ആവശ്യമില്ല. എങ്കിലും വളരെ വേഗം ഈ കാര്യങ്ങൾ, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചുകൊള്ളാം. പുതിയതായിട്ടൊന്നും എനിക്ക് പറയാനായിട്ടില്ല നിങ്ങളോട്. പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. മോഹന വാഗ്ദാനങ്ങളൊക്കെ വാതോരാതെ പറയുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സഭയെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും വലിയ പ്രതീക്ഷയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ പണ്ട് മെട്രോപൊളിറ്റൻ ട്രസ്റ്റിയായി സ്ഥാനമേറ്റപ്പം അന്നത്തെ മലങ്കര അസോസിയേഷനോട്, യാക്കോബായ സുറിയാനി ക്രിസ്ത്യൻ അസോസിയേഷൻ പറഞ്ഞൊരു കാര്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ മാന്ത്രിക വടിയൊന്നുമില്ല എന്നുള്ളത്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവം അപ്പോസ്തലനായ പൗലോസ് നമ്മെ പ്രബോധിപ്പിക്കുന്നത് പോലെ എൻ്റെ കൃപ നിനക്ക് മതി എന്ന് ക്രിസ്തു തന്നോട് പറഞ്ഞ കാര്യത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് അപ്പോസ്തലൻ തൻ്റെ ദൗത്യ നിർവഹണം തുടരുന്നത്. ആ കാര്യത്തിൽ എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതിൽ എന്നെ ശക്തിപ്പെടുത്തുന്നതിൽ, ദൈവം എനിക്ക് കരുത്ത് പകർന്നു തരുന്നതിൽ ഈ സഭയിലെ പ്രിയപ്പെട്ട ജനങ്ങളുടെ കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥനയും ആശീർവാദവും എന്നെ കൂടുതൽ ബലപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. ഇവിടെ ഓർമ്മപ്പെടുത്തിയതുപോലെ, പലരും പറഞ്ഞിട്ടുള്ളതുപോലെ, പരിശുദ്ധ പത്രിയർക്കീസ് ബാവ ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ഇഗ്നാത്യോസ് അപ്രേം രണ്ടാമൻ ബാവ തിരുമേനി ഈ സഭ എത്രമാത്രം കരുതി എന്നുള്ളതിൻ്റെ ഒരു നേർസാക്ഷ്യമാണ് ഈ സ്ഥാനാരോഹണം. അതെത്രയും സഭയുടെ ചരിത്രത്തിലെ ഒരു തിലകക്കുറിയായി തങ്കലിപികളാൽ എഴുതപ്പെട്ട ഒരു ചരിത്ര സംഭവമായി മാറ്റിയെടുക്കുവാൻ പരിശുദ്ധ പത്രിയർക്കീസ് ബാവ എടുത്ത ഇനീഷ്യേറ്റീവ് അത് തികച്ചും അഭൂതപൂർവമാണ്. അതിൽ സംബന്ധിച്ചിട്ടുള്ള എല്ലാവർക്കും അത് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. പലരും പറഞ്ഞു, പലരും ലെബനോനിൽ പോകാനിരുന്നവർ പലരും പോയില്ല. കാരണം വേറെയൊന്നുമില്ല, അവിടെ എപ്പോഴാ ബോംബ് വീഴണേ, എന്താ സംഭവിക്കണേ എന്നുള്ള പേടി പലരെയും അലട്ടിയിരുന്നു. പക്ഷേങ്കിൽ ഇതെല്ലാം ഓൺലൈനിൽ കണ്ടതിന് ശേഷം പലരും പറയുകയുണ്ടായി, എങ്ങനെയും പോകാമായിരുന്നു, അതൊന്ന് നേരിൽ കണ്ട് ആ സന്തോഷവും ആ ഇവിടെ തിരുമേനി കൂറിലോസ് തിരുമേനി ഓർമ്മപ്പെടുത്തിയത് സ്വർഗം ഭൂമിയിൽ ഇറങ്ങി വരുന്ന പ്രതീതി തോന്നുന്ന നിലയിലുള്ള അഭിഷേക ശുശ്രൂഷയുമൊക്കെ നേരിൽ കണ്ട് സായുജ്യമണയുവാൻ, ആ ആത്മനിർവൃതിയിൽ പങ്കാളികളാകുവാൻ പലരും ആഗ്രഹിച്ചു. പക്ഷേ വിദൂരതയിൽ യാത്ര ചെയ്ത് അതൊക്കെ നേരിട്ട് കാണുക എന്നുള്ള അസാധ്യമാണ്. എന്നിരുന്നാലും സഭയുടെ ചരിത്രത്തിൽ ഇത്രയും വലിയ പങ്കാളിത്തം മലങ്കര സഭയിൽ നിന്നുള്ള മലയാളികളുടെ പങ്കാളിത്തമുള്ള മറ്റൊരു ശുശ്രൂഷ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അതും ഈ വലിയ പ്രതിസന്ധിയുടെയും പ്രതികൂലതയുടെയും ആഭ്യന്തര കലഹങ്ങൾ, പ്രത്യേകിച്ചും പുറമേ നിന്നുമുള്ളതായ ആക്രമണങ്ങളൊക്കെ നടക്കുന്ന ഒരു സന്ദർഭത്തിൽ ഞങ്ങളിവിടെ ചെന്നതിന് ശേഷവും ഞാനാണ് ലബനോനിൽ നിന്നും ഏറ്റവും അവസാനം പ്ലെയിൻ കയറുന്നത്. ഞാൻ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്ക് പതിവില്ലാത്ത തിരക്ക് റോഡിൽ അനുഭവപ്പെട്ടു. അപ്പം ഡ്രൈവറും കൂടെയുള്ള തിരുമേനിയും വളരെ ഗൗരവമായിട്ട് എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്. അവർ സംസാരം അറബിയിലാണ്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം ഇവർ സോഷ്യൽ മീഡിയ വഴി വാർത്തകൾ കേൾക്കുന്നുണ്ട്. അതിലും അറബിയിലുള്ള വാർത്തയാണ് കേൾക്കുന്നത്. അപ്പോൾ എന്തോ ബോംബ് സ്ഫോടനം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് ഞാൻ മനസ്സിലാക്കിയ തിരുമേനിക്ക് കുറച്ച് ഇംഗ്ലീഷ് അറിയാം. ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചു. കാരണം വണ്ടി ഒരടി മുന്നോട്ട് പോകുന്നില്ല. എനിക്കാണെങ്കിൽ അവിടെ നിന്ന് സമയത്ത് പോകുന്നില്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും പാളിപ്പോവും. അപ്പോഴാണ് പറഞ്ഞത് വലിയൊരു ബോംബിംഗ് ഉണ്ടായിട്ടുണ്ട്, എയർപോർട്ടിനടുത്താണത്. അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി സ്കൂളുകൾക്കും കോളേജുകൾക്കും സ്ഥാപനങ്ങൾക്കുമെല്ലാം അവധി പ്രഖ്യാപിച്ചു. നട്ടുച്ച നേരത്താന്ന് ഓർക്കണം. അപ്പോൾ എല്ലാവരും റോട്ടിലേക്ക് ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുകയാണ്. ഒരു യുദ്ധസമാനമായ ഒരു സാഹചര്യമാണ് അന്നേരം ഞാൻ നേരിൽ കണ്ടത്. എന്തായാലും വളരെ സുഗമമായി എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തിയതിന് ശേഷം BBC വാർത്തയൊക്കെ കേൾക്കാനിടയായി. എയർപോർട്ടിൽ നിന്നും അല്പം അകലെ മാറി വലിയൊരു ബോംബ് സ്ഫോടനം ഉണ്ടായിട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. എന്തായാലും ഞാൻ ഏറ്റവും അവസാനം പോരുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് പോയ എല്ലാവരും സുരക്ഷിതരായി തിരിച്ചെത്തി എന്ന് മാത്രവുമല്ല, ഈ ബോംബിങ്ങിലും ആക്രമണത്തിലുമൊന്നും നമ്മുടെ ബൈറൂട്ടിലോ അല്ലെങ്കിൽ മൗണ്ട് ലെബാനോനിലോ ഒന്നും ഒരു പ്രയാസങ്ങളും പ്രശ്നങ്ങളും ആർക്കും ഉണ്ടായിട്ടില്ല എന്നും മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. പ്രിയമുള്ളവരെ, ഇത്രയും വലിയ പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ആയിരുന്നെങ്കിലും അഭിവന്ദ്യരായ പിതാക്കന്മാർ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഏകദേശം 10-75ഓളം അഭിവന്ദ്യ തിരുമേനിമാരാണ് അന്നത്തെ ആ ചടങ്ങിൽ സംബന്ധിച്ചത്. യാക്കോബായ സുറിയാനി സഭയുടെ മറ്റൊരു പ്രത്യേകതയും കൂടി ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, അതിനുശേഷം ഒരു ആകമാന സുന്നഹദോസ് ഇവിടെ കൂടുകയുണ്ടായി. അതിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായോടൊപ്പം അതിൻ്റെ ഉപാധ്യക്ഷനായി ആ സുന്നഹദോസിൽ എനിക്കും പങ്കെടുക്കുവാനായിട്ട് സാധിച്ചു. ഏകദേശം 10-70ഓളം തിരുമേനിമാർ, നമ്മുടെ നാട്ടിൽ നിന്നുമുള്ള 2-3 തിരുമേനിമാർ മാത്രം ആരോഗ്യ പ്രശ്നങ്ങളാൽ യാത്ര ചെയ്യാൻ പറ്റിയില്ല. ബാക്കി എല്ലാ അഭിവന്ദ്യരായ പിതാക്കന്മാരും ആ സുന്നഹദോസിൽ പങ്കെടുക്കുകയുണ്ടായി. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ എറണാകുളത്തെ കൊച്ചി എയർപോർട്ടിൽ വന്ന സമയം മുതൽക്ക് പുത്തൻകുരിശിലെ യോഗം എത്രമാത്രം നമ്മുടെ സഭയുടെ കരുത്തും സഭയുടെ ശ്രേഷ്ഠതയും വിളിച്ചറിയിക്കുന്ന ഒന്നായിരുന്നു. നാല് ഭാഗത്തു നിന്നും വിശ്വാസികൾ ഒഴുകിയെത്തി എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. നമ്മുടെ സഭയോട് അല്ലെങ്കിൽ സഭയുടെ ഇതുവരെയുമുള്ള ചരിത്രത്തിൽ ഒരു പുത്തൻ അധ്യായം എഴുതി ചേർത്ത ഒരു അനുഭവമായിരുന്നു. സമ്പന്നതയുടെ, ശ്രേഷ്ഠതയുടെ, വിശ്വാസത്തിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ഒരധ്യായവും കൂടി എഴുതി ചേർത്ത ഒരു സംഭവമായിരുന്നു ബലഹീനനായ എന്നെ ഈ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ. 3 പതിറ്റാണ്ട് കാലം ഈ ഭദ്രാസനത്തിൻ്റെ ശുശ്രൂഷയിലായിരുന്നു ഞാൻ. ഞാനിപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. എംദാസ് സെമിനാരിയിൽ എൻ്റെ സുന്ദരോണിസ ശുശ്രൂഷ നടത്തിയപ്പോൾ അന്നതിന് നേതൃത്വം കൊടുത്തത് പുണ്യശ്ലോകനായ പൗലോസ് ബസേലിയോസ് പൗലോസ് രണ്ടാമൻ ബാവ തിരുമേനിയാണ്. അന്ന് സഭയിലെ കാലം ചെയ്തു പോയ തിരുമേനിമാരെല്ലാവരും ഉണ്ട്. അത് ഞാനൊരു കാര്യം അന്ന് പറഞ്ഞു, എൻ്റെ സീനിയേഴ്സായിട്ടുള്ള വൈദികർ ഒരു പക്ഷേ അത് ഓർക്കുമായിരിക്കും. അധികാരത്തോടെ ഭരിക്കാനല്ല, സ്നേഹത്തോടെ ശുശ്രൂഷിക്കാനാണ് ഞാൻ എന്നെ അയച്ചിരിക്കുന്നത് എന്ന് ഞാനിവിടെ പറയുകയുണ്ടായി. അന്ന് ഞാനത് പറഞ്ഞത് എല്ലാ അർത്ഥത്തിലും എൻ്റെ മനസ്സിൽ തട്ടിയാണ്. ഒരു മെത്രാപ്പോലിത്ത ഒരു ഭദ്രാസനത്തിൽ അധികാരത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ അധികാരത്തിന് പല മാനങ്ങളുമൊക്കെയുണ്ട്. ശാസിക്കാം, മുടക്കാം, അങ്ങനെ തുടങ്ങിയ ഒത്തിരി അധികാരങ്ങളൊക്കെയുണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ സഭയുടെ ഒരു വ്യവസ്ഥിതിയിൽ നമ്മുടെ കർത്താവ് നമുക്ക് കാട്ടിത്തന്നിരിക്കുന്ന ഒരു മാർഗം, അത് എല്ലാ അർത്ഥത്തിലും നമ്മൾ അത് അനുധാവനം ചെയ്യുവാൻ, അതിനെ പിൻപറ്റുവാൻ നാം ബാധ്യസ്ഥരാണ് എന്ന് എന്നെ എപ്പോഴും ചിന്തിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്നേഹത്തോടെയുള്ള ശുശ്രൂഷയ്ക്ക് എത്രമാത്രം പ്രാധാന്യം കൊടുക്കാൻ സാധിക്കുമോ അത്രമാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ 30-32 വർഷക്കാലം ഈ സഭാ ശുശ്രൂഷയിൽ എനിക്ക് തുടരുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കൊച്ചി ഭദ്രാസനക്കാർക്ക് ഇതുവരെ എന്നെക്കൊണ്ട് മടുപ്പൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കാര്യത്തിൽ എനിക്ക് ഈ ഭദ്രാസനത്തോട് വലിയ കടപ്പാടുണ്ട്. ഈ ഭദ്രാസനമാണ് എന്നെ ഒരു മെത്രാപ്പോലിത്ത, ഒരു സഭയിലെ ഒരു ഇടയൻ എന്നുള്ള, ഇടയ ശുശ്രൂഷയിലേക്ക് വിളിക്കപ്പെട്ട ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എന്നെ ഏറ്റവും കൂടുതലായി ഈ സഭയോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് ഈ ഭദ്രാസനമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭദ്രാസനത്തോടും ഈ ഭദ്രാസനത്തിലെ ബഹുമാനപ്പെട്ട വൈദികരോട്, അതുപോലെ തന്നെ ഈ ഭദ്രാസനത്തിലെ നമ്മുടെ ബഹുമാനപ്പെട്ട പള്ളി കലാകാലങ്ങളിലുള്ള ഭാരവാഹിത്വം വഹിക്കുന്നവരോട്, പള്ളിയിലെ നമ്മുടെ ഭദ്രാസനത്തിലെ കൗൺസിൽ, നമ്മുടെ ഭദ്രാസനത്തിലെ പള്ളി പ്രതിപുരുഷ യോഗം തുടങ്ങി സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരോടും എത്രമാത്രം കടപ്പാട് എനിക്കുണ്ടെന്നുള്ളത് വാക്കുകളിൽ അറിയിക്കുക അസാധ്യമാണ്. കൊച്ചി ഭദ്രാസനം ഒരു ചെറിയ ഭദ്രാസനമാണ്, അധികം പള്ളികളൊന്നുമില്ല. തൃശ്ശൂർ ഭദ്രാസനവും കൂടി ഉണ്ടായിരുന്ന അവിഭജിതമായ, വിഭജിക്കപ്പെടാതിരുന്ന ഭദ്രാസനം കുറച്ചുകൂടി കൂടി വിപുലമായ ഭദ്രാസനമായിരുന്നു. എന്നാൽ ഒസ്താത്യോസ് തിരുമേനി ചുമതലയിൽ വരുന്ന സമയമായപ്പോഴേക്കും കൊച്ചി ഭദ്രാസനത്തെ തൃശ്ശൂർ ഭദ്രാസനം രണ്ടായി വിഭജിക്കുകയുണ്ടായി. അതിനുശേഷം ഭരണപരമായി ഏറ്റവും സുഗമമായി ഈ ശുശ്രൂഷ നിർവഹിക്കാൻ പറ്റുന്ന ഒരു ഭദ്രാസനമായി കൊച്ചി ഭദ്രാസനം മാറ്റപ്പെട്ടു. അതുകൊണ്ട് തന്നെ കൊച്ചി ഭദ്രാസനത്തിലെ ഇടവകകൾ സന്ദർശിക്കുന്നതിലും ഇടവകകളിലെ കുടുംബങ്ങൾ സന്ദർശിക്കുന്നതുമൊക്കെയുള്ളതായ പദ്ധതികളുമൊക്കെ ആയിട്ട് എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചു. ഇവിടെ ജോർജ് അച്ഛൻ ഇവിടെ പറഞ്ഞൊരു കാര്യമാണ്, നല്ല മനുഷ്യനാവുക എന്നുള്ളത്. ഞാൻ ഈ പിള്ളേരോടുമൊക്കെ സ്കൂളിലുമൊക്കെ പ്രസംഗിക്കുമ്പോഴൊക്കെ പറയാറുണ്ട്, നല്ല മനുഷ്യനാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ക്രിസ്ത്യാനി ആയതുകൊണ്ട് മാത്രം നമ്മൾ നല്ല മനുഷ്യർ നിർബന്ധമൊന്നുമില്ല. നമ്മളൊക്കെ നല്ല ക്രിസ്ത്യാനികളെന്ന് നമ്മൾ അഭിമാനിക്കുമ്പോൾ നമുക്ക് നല്ല മനുഷ്യന്മാരാവാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. മതം ഏതുമായിക്കൊള്ളട്ടെ, വിശ്വാസ സംഹിതകൾ ഏതുമായിക്കൊള്ളട്ടെ, വിശ്വാസമില്ലാത്തവരുമായിക്കൊള്ളട്ടെ, മതമില്ലാത്തവരുമായിക്കൊള്ളട്ടെ, നല്ല മനുഷ്യൻ ആവുക എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അതിലേക്കാണ് നമ്മുടെ വിശ്വാസവും നമ്മുടെ സംഹിതകളും നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം നമ്മൾ കൊണ്ടുചെന്ന് എത്തിക്കേണ്ടുന്നത്. അതിലേക്ക് നമ്മെ എത്തിക്കുന്നതിൽ നമ്മുടെ മതങ്ങൾ, നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസങ്ങളും നമ്മുടെ സംഹിതകളും നമ്മെ അപ്രകാരം എത്തിക്കുന്നില്ല എങ്കിൽ അതൊരു പരാജയമാണ്. അവിടെയാണ് വിശ്വാസങ്ങളും മതങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ പരാജയപ്പെട്ടു പോകുന്നത്. അങ്ങനെ വരുമ്പോൾ അതെല്ലാം വെറും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി മാത്രം ചെറുതായി പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ദൈർഘ്യമേറിയ ഒരു ഒരുക്കകാലത്തിലൂടെ, കഷ്ടാനുഭവത്തിൻ്റെ അനുഭവതലങ്ങളിലൂടെ, കർത്താവിൻ്റെ പീഠാനുഭവ വാരത്തിലൂടെ സഞ്ചരിച്ച് നമ്മൾ പുനരുത്ഥാനത്തിന് മഹത്തരമായ സന്ദേശം സ്വാംശീകരിച്ചാണ് ഇന്ന് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഉത്ഥാനത്തിൻ്റെ സന്ദേശത്തിന് വലിയ അർത്ഥതലങ്ങളുണ്ട് എന്നുള്ളത് ഞാൻ ഇനിയും നിങ്ങളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അന്യായമായി വിധിക്കപ്പെട്ട, അന്യായമായി വിധിക്കപ്പെട്ട മനുഷ്യൻ വധിക്കപ്പെട്ട്, മരിച്ച് കബറിൽ സംസ്കരിക്കപ്പെട്ട്, അവിടെ വലിയ ഒരു കല്ല് മുരുട്ടി വെച്ച് ഒരിക്കലും ഇനി ഒരു ശബ്ദം അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ പേരിൽ ഇനി ഒന്നും ഉണ്ടാകരുത് എന്ന് വാശി പിടിച്ചപ്പോൾ, എല്ലാം തീർന്നു എന്ന്, എല്ലാം അവസാനിച്ചുവെന്ന് എല്ലാവരും വിശ്വസിച്ചപ്പോഴും അതിൽ നിന്നും ഒരു ജീവൻ്റെ ജലനദി ഒഴുകുന്ന അനുഭവത്തിലേക്ക് അത് മാറ്റപ്പെടുകയുണ്ടായി. നമ്മുടെ വിശ്വാസ ജീവിതത്തിലും വ്യക്തിഗത ജീവിതത്തിലും സഭാ ജീവിതത്തിലും എന്തെല്ലാം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായാൽ കൂടിയും ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ, ഒരു വീണ്ടുമുള്ള ഒരു ജനനത്തിൻ്റെ പ്രത്യേകമായ ഒരനുഭവത്തിലൂടെ നമുക്ക് കടന്നു പോകുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സഭാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വ്യവഹാരങ്ങളുമൊക്കെ നമ്മെ തളർത്തുന്ന അനുഭവം നമുക്കൊരിക്കലും ഉണ്ടായിട്ടില്ല. നഷ്ടങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം കൂടുതൽ കരുത്താർജിച്ചുകൊണ്ടാണ് ഈ സഭ മുന്നോട്ട് പോകുന്നത്. അവിടെയെല്ലാം സഭ ഉയർത്തിപ്പിടിക്കുന്നത് പിതാക്കന്മാരിലൂടെ കൈമാറി തന്ന ആ ശ്രേഷ്ഠമായ വിശ്വാസം ഒന്ന് മാത്രമാണ്. കണ്ടനാട് ഭദ്രാസനത്തിൻ്റെ അഭിവന്ദ്യ പിതാവായ ഇവാനിയോസ് തിരുമേനിയുടെ ഇരിപ്പുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ദേവാലയങ്ങൾ നഷ്ടപ്പെട്ടത് കണ്ടനാട് ഭദ്രാസനത്തിനാണ്. ഒന്ന് നമ്മൾ പരിശോധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും, അവിടെയെല്ലാം പുതിയ ദേവാലയങ്ങൾ ഉയർത്തുന്നതിന് എത്രമാത്രം അവിടുത്തെ ആളുകൾ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. സർവസ്വവും സ്വന്തമെന്ന് കരുതിയതുമെല്ലാം നഷ്ടപ്പെട്ടപ്പോഴും കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ച് വിശ്വാസത്തിൽ സഭയോട് ചേർന്ന് നിന്ന ഒരു വിശ്വാസി സമൂഹമാണ് നമ്മുടെ യാക്കോബായ സുറിയാനി സഭ.
ഈ കഴിഞ്ഞ കാലത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മുടെ ഭാഗ്യസ്മരണാർഹനായ തോമസ് പ്രഥമൻ ബാവ തിരുമേനി വളരെ ത്യാഗോജ്വലമായാണ് സഭയെ അദ്ദേഹം നിലനിർത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ത്യാഗോജ്വലമായ സഭാ ശുശ്രൂഷ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നിഴലായി കൂടെ നിൽക്കാൻ എനിക്കും ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഈ പുതിയ സ്ഥാനലബ്ധിയിൽ എന്തെങ്കിലും വലിയ സ്ഥാനമാനങ്ങൾ ലഭിച്ചു എന്നുള്ള ചിന്തയൊന്നും എനിക്കില്ല. പലപ്പോഴും ഈ മൂന്ന് മാലയൊക്കെ ഇടുമ്പോഴാണ് പഴയതിൽ നിന്നൊക്കെ മാറ്റങ്ങൾ ഉണ്ടായി എന്നുള്ള ബോധ്യം എന്നെ പലപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത്. ഞാനിപ്പോഴും പഴയ തിരുമേനി തന്നെയാണ്. എന്നാൽ ബാബാ തിരുമേനിയുടെ തണലായി നിന്ന് ശുശ്രൂഷ ചെയ്യുവാൻ, അതും അനേക വർഷം അങ്ങനെ ശുശ്രൂഷ ചെയ്യുവാൻ സാധിച്ചു എന്നുള്ളത് ഒരുപക്ഷെങ്കിൽ ഈ നിയോഗത്തിലേക്ക് എന്നെ കൂടുതൽ അടുപ്പിക്കുന്നതിന് അതൊരു മുഖാന്തരമായിട്ടുണ്ടാകാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും കാലത്തെ എൻ്റെ സഭാ ശുശ്രൂഷയിലുള്ള അറിവിൻ്റെ ആ ഒരു ബലത്തിൽ മുന്നോട്ടുള്ള സഭയുടെ പ്രയാണം സുഗമമാക്കുവാൻ സാധിക്കും. അതിന് നമ്മുടെ വിശ്വാസി സമൂഹത്തിൻ്റെ കരുത്താർജിച്ച പ്രാർത്ഥന കൂടെയുണ്ട് എന്നുള്ളത് എനിക്കെപ്പോഴും വലിയ ആശ്വാസവും ശക്തിയും പകർന്നു തരുന്ന ഒന്ന് തന്നെയാണ്. ഞാൻ വിശ്വസിക്കുന്നു, നമ്മുടെ സഭയ്ക്ക് എന്തെല്ലാം പ്രതിസന്ധികൾ ഇനിയുമുണ്ടായാൽ കൂടിയും ഈ സഭയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കൂടുതൽ ശക്തിയാർജിച്ച് സഭയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ 2017-ന് ശേഷമുള്ള കാലയളവിൽ നഷ്ടപ്പെട്ടു പോയ ദൈവാലയങ്ങൾ സംബന്ധിച്ച് വലിയ ആശങ്കയും ആകുലതയും വേദനയും നമുക്കെല്ലാവർക്കുമുണ്ട്. അത് മുഴുവനായി മറന്നു കളഞ്ഞു എന്ന് വിശ്വസിക്കുവാൻ ഞാനും തയ്യാറല്ല. പലപ്പോഴും അങ്ങനെയുള്ള ദേവാലയങ്ങൾ ഒരുമിച്ച് കൂടുന്ന സന്ദർഭങ്ങളിലൊക്കെ അവരുടെ വലിയ വേദനയും പ്രയാസവുമൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. നിയമസംഹിതകളോട് നമുക്ക് വലിയ ആദരവും ബഹുമാനവുമാണ്. ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ, നീതി നിഷേധിക്കപ്പെടുമ്പോൾ അതിനെതിരെ സംസാരിക്കണം, ശബ്ദമുയർത്തണം. നീതി ലഭിക്കും വരെ, നീതി ലഭിക്കും വരെ നീതിപീഠത്തോട് നീതി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടം അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ തുടരണം എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടി നീതി നദി പോലെ ഒഴുകണം എന്ന് തന്നെയാണല്ലോ നമ്മൾ വിശ്വസിക്കുന്ന വിശുദ്ധ ഗ്രന്ഥവും നമ്മെ പഠിപ്പിക്കുന്നത്. നീതിബോധത്തോടുകൂടി നമ്മുടെ സഭയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുവാൻ, നീതിബോധത്തോടുകൂടി നീതി നടപ്പാക്കി സഭയുടെ അസ്തിത്വത്തിന് കേടുകൂടാത്ത രീതിയിൽ ശാശ്വതമായ പരിഹാരമുണ്ടാകുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ പരിശ്രമമാണ് യഥാർത്ഥത്തിൽ സഭാ നേതൃത്വം എപ്പോഴും കൈക്കൊള്ളേണ്ടുന്നത്. അതോടൊപ്പം തന്നെ വ്യവഹാരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള നിർബന്ധത്തിന് പലപ്പോഴും നമുക്ക് അതിന് നിന്നു കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു വിഭാഗം ആ വഴികളിലൂടെ പോകുമ്പോൾ നമുക്കും ആ വഴികളിലൂടെ സഞ്ചരിച്ച് മതിയാകൂ എന്നുള്ളത് ഞാൻ ഇതിനു മുമ്പും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നീതി ഉറപ്പാക്കുവാൻ, സത്യം ഒരു നാൾ കല്ലറയിൽ നിന്നും എത്ര ശക്തമായി കുഴിച്ചു മൂടിയാലും അത് പുറത്തു വരുമെന്നുള്ളതായ ആ സന്ദേശം ഉൾക്കൊള്ളുന്ന ഈ ഉത്ഥാനത്തിൻ്റെ രാത്രിയിൽ നമുക്ക് വിശ്വസിക്കാം. പുണ്യപ്പെട്ട പിതാക്കന്മാർ കൈമാറിത്തന്ന സത്യമുള്ള ഈ വിശ്വാസം, അതിൻ്റെ സത്യത്തിന് വേണ്ടി നിലകൊള്ളുവാൻ, അതിൻ്റെ നീതി നടപ്പാക്കുവാൻ, അതിൻ്റെ ചരിത്രവും പാരമ്പര്യവും സത്യങ്ങളും നിലനിർത്തുവാൻ നമുക്ക് കൂട്ടായ പരിശ്രമം ഇനിയും ആവശ്യമാണ്. അതാരോടും വെല്ലുവിളി നടത്തിക്കൊണ്ടല്ല, അല്ലെങ്കിൽ ആരുടെയും അർഹതപ്പെട്ടത് കവർന്നെടുത്തും കൊണ്ടുമല്ല. രണ്ട് വിഭാഗമാണ്, തർക്കങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ അബ്രഹാം ലോത്തിനോട് പറഞ്ഞതുപോലെ പറയാനുള്ള മനസ്സും ആർജവുമാണ് യാക്കോബായ സഭയ്ക്കുള്ളത്. നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട് എന്ന് പറയുവാനായിട്ട് സാധിക്കണം. അങ്ങനെയുള്ള മാനസിക വികാരങ്ങൾക്ക് ആ ഒരു ചിന്തയിലേക്ക് വരുവാനുള്ള പ്രാർത്ഥനയാണ് നമുക്ക് എല്ലാവരോടുമായിട്ട് പറയുവാനുള്ളത്. കോൺഫ്ലിക്റ്റ് സിറ്റുവേഷൻ നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. വ്യവഹാര വിമുക്തമായൊരു സഭയെ ആരാണ് ആഗ്രഹിക്കാത്തത്? ഏത് കാലത്തും വ്യവഹാരം കൊണ്ട് എത്രമാത്രം ഗതികേടാണ് സഭകൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അതിനെന്ത് സാക്ഷ്യമാണുള്ളത്? വിശ്വാസപരമായ കാര്യങ്ങളിൽ നീതി കോടതികൾക്ക്, നീതിന്യായ കോടതികൾക്ക് ഒരു പരിധിയിൽ കഴിഞ്ഞ് അതിനൊരു പരിഹാരം കണ്ടെത്തുക പലപ്പോഴും അസാധ്യമാണ്. കോടതികൾ പോലും അത് തുറന്ന് സമ്മതിച്ചിരിക്കുന്ന കാര്യമാണ്. ഇനിയും ഒരു 100 വർഷം വ്യവഹാരം നടത്തിയാലും നിങ്ങളുടെ പ്രശ്നം തീരില്ല എന്ന് കോടതികൾ പോലും പറയുമ്പോൾ, കോടതിക്ക് പുറത്തെ കാര്യങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് കൂടുതൽ സാധ്യതകളും അതുപോലെ തന്നെ കൂടുതൽ പരിശ്രമവും അതിനാണ് വേണ്ടത് എന്ന് തന്നെയാണ് ഇന്നും ഞാൻ വിശ്വസിക്കുന്നതും നമ്മളെല്ലാവരും വിശ്വസിക്കുന്നതും. നമുക്ക് ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. മുന്നോട്ടുള്ള യാത്ര സുഗമമാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അധികാരത്തിൻ്റെ പടികൾ ചവിട്ടിക്കയറുമ്പോൾ, പുതിയ കിരീടം വെക്കപ്പെടുമ്പോൾ ആ കിരീടത്തിന് നേരത്തേതിനേക്കാൾ കൂടുതൽ മുള്ളുകളുള്ള കിരീടമായിട്ട് മാത്രമേ ഞാനതിനെ കാണുന്നുള്ളൂ. എന്നും അങ്ങനെ തന്നെയാണ്.
നേതൃത്വം കൊടുക്കുന്നവരെക്കുറിച്ച്, വലിയ പ്രതീക്ഷ അർപ്പിക്കുന്ന വ്യക്തികളെക്കുറിച്ചൊക്കെയുള്ള ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ സാധാരണ വിശ്വാസികൾക്ക് വളരെ വലുതാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക്, ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഉയരുവാൻ എത്രമാത്രം ഞാൻ ശക്തനാണ് എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷേ ആ സംശയത്തിൻ്റെ നിഴലിൽ എന്നെ ശക്തനാക്കുന്നത് എൻ്റെ കർത്താവും ദൈവവുമാണ് എന്നുള്ള ബോധ്യത്തിൽ നിങ്ങളുടെ പ്രതീക്ഷകളും പ്രാർത്ഥനകളും ഈ സഭയെക്കുറിച്ച് പിതാക്കന്മാർ കരുതിയിട്ടുള്ളതും കൽപ്പിച്ചിട്ടുള്ളതും നമുക്ക് കൈമാറി തന്നിട്ടുള്ളതുമായ അതേ അനുഭവത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് തന്നെ മുൻപോട്ടും ഈ സഭയെ അടുത്ത തലമുറയ്ക്ക് ഈ വിശ്വാസം കൈമാറുവാൻ വ്യവഹാരങ്ങളില്ലാതെ, തർക്കങ്ങളില്ലാതെ ശാന്തിയുടെ തീരത്ത് സഭയെ എത്തിക്കുവാൻ എന്തെല്ലാം പരിശ്രമങ്ങൾ നടത്താൻ സാധിക്കുമോ ആ പരിശ്രമങ്ങളൊക്കെ സഭയുടെ അസ്തിത്വം നിലനിർത്തിക്കൊണ്ട് തുടരണമെന്നുള്ളത് തന്നെയാണ് ബലഹീനനായി ഞാൻ ആഗ്രഹിക്കുന്നതും സഭയിൽ അഭിവന്ദ്യരായ പിതാക്കന്മാരും പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. സമാധാനത്തിൻ്റെ അന്തരീക്ഷം, സമാധാനത്തിൻ്റെ ദിനങ്ങൾ സഭയിൽ പുലരണമെന്നുള്ളത് തന്നെയാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ നിലകളിൽ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സഭയുടെ കാര്യത്തിൽ എപ്പോഴും കരുതലുള്ളവരായിരിക്കണം. എപ്പോഴും ഓരോ നിർദ്ദേശങ്ങളും പൂർണ്ണമായി പാലിച്ചുകൊണ്ട് സഭ അച്ചടക്കത്തോടു കൂടിയാണ് സഭാ മക്കൾ ഈ സഭയോട് ചേർന്ന് നിൽക്കുന്നത്. നിങ്ങളുടെ തുടർന്നുമുള്ള പ്രോത്സാഹനം സഭയ്ക്കും ബലഹീനത എനിക്കും വളരെ അത്യാവശ്യമായിരിക്കുന്നെന്ന് ഒരിക്കൽ കൂടി പറയട്ടെ. വരും നാളുകളിൽ ധാരാളം പ്രോഗ്രാമുകളിൽ പങ്കെടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. എനിക്കൊരു അപേക്ഷ ഈ സഭയോടായിട്ടുണ്ട്. ഓരോ പള്ളികളിലും റിസപ്ഷൻ പോലെ ക്രമീകരിക്കാതിരിക്കുന്ന നല്ലതായിരിക്കും. സ്വീകരണത്തിന് വേണ്ടി നമ്മൾ ചെലവാക്കുന്ന പണം അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ അടിക്കുന്ന ഫ്ലെക്സുകൾ, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ജനഹൃദയങ്ങളിൽ ഒരു ഇടയശ്രേഷ്ഠന് ഇടം കിട്ടുന്നുണ്ട് എങ്കിൽ അവിടെ പിന്നെ ഫ്ലെക്സുകൾക്കൊന്നും യാതൊരു പ്രാധാന്യം, വെറുതെ ഇതിനൊന്നും പൈസ കളയേണ്ട ആവശ്യമില്ല. മാത്രവുമല്ല, എനിക്കിതൊന്നും ഇഷ്ടവുമല്ലാത്ത ഒരാളാണ്. നമുക്ക് നമ്മുടെ ഹൃദയങ്ങളിൽ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ എന്നെക്കുറിച്ചൊരു രൂപവും ഒരു ഭാവവും ഒരു ചിത്രവും ഒക്കെ ഉണ്ട്. അത് മതി എനിക്ക്. അതുകൊണ്ട് അങ്ങനെയുള്ള ആഘോഷങ്ങളും ആർഭാടങ്ങളും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് പെരുന്നാളുകൾക്കോ പ്രത്യേകമായ പ്രോഗ്രാംസ് വിളിക്കുമ്പോൾ എനിക്ക് എല്ലായിടങ്ങളിലും വരുവാൻ സന്തോഷമാണ്. വലിയ പള്ളികളിൽ മാത്രമേ പോകൂ എന്നുള്ള ചിന്തയൊന്നും എനിക്കില്ല. നമ്മുടെ ആളുകൾ എവിടെയുണ്ടോ, അതെത്ര ചെറിയ കൂട്ടമാണെങ്കിൽ കൂടെയും അവർക്കിടയിൽ അവരോടൊപ്പം ആകുവാൻ ഞാൻ ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നു. കാരണം ഈ സഭയെ നിലനിർത്തിയിട്ടുള്ളതും ഈ സഭയെ ശക്തിപ്പെടുത്തിയിട്ടുള്ളതും ഈ സഭയുടെ ഭാവിയും നിങ്ങൾ ഓരോരുത്തരുടെയും കരങ്ങളിലാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിന്ന് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അഭിവന്ദ്യ പിതാക്കന്മാരോടൊപ്പം, സഹോദര മെത്രാപ്പൊലിത്തന്മാരോടൊപ്പം, പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ അനുഗ്രഹാശിസ്സുകളോടും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹീത കൽപ്പനകളും പ്രമാണിച്ചും അനുസരിച്ചും വിധേയപ്പെട്ടുകൊണ്ടും ഈ സഭയ്ക്ക് സമിതികളുണ്ട്, ഈ സഭയ്ക്ക് ചില നിയമ സംവിധാനങ്ങളുണ്ട്, ഈ സഭയ്ക്ക് ഭരണ സംവിധാനങ്ങളുണ്ട്. എല്ലാവരുമായിട്ട് ചേർന്ന് നിന്ന് നമുക്ക് ഭദ്രാസന തലത്തിലും ഇടവക തലത്തിലും സഭാ തലത്തിലും അതിശ്രേഷ്ഠമായ സഭാ ശുശ്രൂഷ നിർവഹിക്കുവാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് നിൽക്കാം. നിങ്ങളുടെ കൂട്ടായ പ്രവർത്തനം ഏത് സമയത്തും കൂടെയുണ്ട് എന്നുള്ളത് ഉത്തമമായ ബോധ്യത്തോടു കൂടിയാണ് മുൻപോട്ട് പോകുന്നത്. കൊച്ചി ഭദ്രാസനത്തിൻ്റെ ചുമതലയിൽ ഞാൻ ഇപ്പോഴും ആയിരിക്കുന്നു. കൊച്ചി ഭദ്രാസനത്തിൻ്റെ ചുമതലയിൽ ഒരു പക്ഷേങ്കിൽ എന്നെ സഹായിക്കുവാൻ മറ്റൊരു മെത്രാപ്പോലിത്തായുടെയും ശുശ്രൂഷ ആവശ്യമായിട്ട് വന്നേക്കാം. എൻ്റെ ഉത്തരവാദിത്തങ്ങൾ കൂടി വരുന്നു എന്നുള്ളതുകൊണ്ട് അങ്ങനെയുള്ളതായ ചിന്തകളൊക്കെ നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികരും നമ്മുടെ ഭദ്രാസനത്തിലെ ഭരണ സംവിധാനങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ചിന്തിക്കേണ്ടുന്ന കാലവുമായി ആയിരിക്കുന്നു എന്നുകൂടി ഈ സമയത്ത് വളരെ വിനയത്തോടുകൂടി ഈ സഭയെ, ഈ ഭദ്രാസനത്തെ ഞാൻ അറിയിക്കട്ടെ. ഈ കരിങ്ങാശ്ശേരി പള്ളിക്കാര്യത്തിൽ നിന്നും ഏത് കാലത്തും ഭദ്രാസനത്തിന് വലിയ കൈത്താങ്ങായി കൂടെ നിന്നിട്ടുണ്ട്. ഈ ഇടവക കത്തീഡ്രൽ ദേവാലയം കൊച്ചി ഭദ്രാസനത്തിൻ്റെ ആസ്ഥാനമായി വലിയ തിരുമേനിക്ക് എത്രമാത്രം കരുതൽ നൽകി എന്നുള്ളത്, ബലപ്പെടുത്തി എന്നുള്ള നന്ദിയോടുകൂടി ഓർക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ ഓർക്കട്ടെ, തൃപ്പൂണിത്തുറ നിടമേൽ സെയിൻറ്റ് മേരീസ് റോയൽ മെട്രോപൊളിറ്റൻ ചർച്ചും അതുപോലെ തന്നെ ഈ ഭദ്രാസനത്തിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ചെറിയ ഭദ്രാസനമെങ്കിലും മുളന്തുരുത്തി പള്ളിയും അരക്കുന്നം പള്ളിയും കാഞ്ഞിരമറ്റം പള്ളിയും തുടങ്ങിയുള്ള പൗരാണികമായ ദൈവാലയങ്ങൾ ഈ സഭയുടെ യശസ്സുയർത്തുന്ന ദൈവാലയങ്ങളൊക്കെ തന്നെയാണ്. പ്രിയമുള്ളവർ, ചെറുതും വലുതുമായിട്ടുള്ള ദേവാലയങ്ങളും ചാപ്പലുകളുമൊക്കെയാണ് ഈ ഭദ്രാസനത്തിൻ്റെ ഇടവകകൾ എന്ന് പറയുന്നത്. എല്ലാവരുടെയും പരിപൂർണമായ പിന്തുണയാണ് ഈ ഭദ്രാസനത്തിന് വിജയമെന്ന് പറയുന്നത്. ഇന്ന് ഈ ഭദ്രാസനം ഒരു മാതൃകാ ഭദ്രാസനമായി എല്ലാവരും ഇതിനെ കാണുന്നുണ്ട്. ഇവിടുത്തെ വൈദികർ അതുപോലെ വളരെ സന്തുഷ്ടരും സന്തോഷവാന്മാരുമാണ്. ഇടവകയും അങ്ങനെയൊക്കെ തന്നെ. നമുക്ക് തുടർന്നും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കണം. നിങ്ങൾ സഭയെ കരുതി പ്രാർത്ഥിക്കണം. ബലഹീനനായ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്നത്തെ ഈ സമ്മേളനം അനുഗ്രഹകരമാക്കി തീർത്തുവാൻ, സാധാരണ മറുപടി പ്രസംഗമാകുമ്പോഴേക്കും പലപ്പോഴും കസേരകളെ നോക്കി പ്രസംഗിക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്ന് കസേരകളല്ല, ഒഴിഞ്ഞ കസേരകളല്ല. നിങ്ങളെല്ലാവരും ഇതിൻ്റെ ആദിയോട് അന്തം ഇതിൽ സംബന്ധിക്കുന്നു എന്നുള്ള പ്രത്യേകമായ സന്തോഷവും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന എന്നോടൊപ്പം ഉണ്ടാകണം. ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ അഗാധത്തിൽ നിന്നും എല്ലാവരോടുമുള്ള സ്നേഹവും സന്തോഷവും നിങ്ങളോടുള്ള കടപ്പാടും ഈ സമയത്ത് വളരെ സ്നേഹത്തോടുകൂടി അറിയിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടുകൂടിയും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.